So, ladies and gentlemen, it's time to welcome the visionary leader onto the stage, Sheela Chechi.
ഒരു വല്ലാത്തൊരനുഭവമായിരുന്നു സത്യത്തിൽ. അവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല അന്നത്തെ കാലത്തെ പഴയ ആൾക്കാർക്ക്. അങ്ങനെ പ്രോപ്പറായിട്ട് സംസാരിക്കുക, അവർ അറബിയിലാണ് സംസാരിക്കുക. എനിക്ക് രണ്ട് വാക്കറിയാം, ഫീ മാഫി. എന്താണ് പിന്നെ
ഖത്തറിന്റെ സൗന്ദര്യ സങ്കല്പം മാറ്റിമറിച്ച മലയാളി വനിത. വിവാഹത്തിന് പിന്നാലെ ഭർത്താവിനൊപ്പം ഗൾഫിലെത്തിയ കുട്ടനാട്ടുകാരി നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടാൻ തയ്യാറായില്ല. കുഞ്ഞുനാളിലെ അണിഞ്ഞൊരുങ്ങി നടക്കുന്നതിൽ പ്രിയം കണ്ട അവൾ ഖത്തറിലും സാധ്യതകളുടെ വിശാല ലോകം കണ്ടെത്തി. അങ്ങനെയാണ് 34 വർഷങ്ങൾക്ക് മുൻപ് ദോഹ ബ്യൂട്ടി ക്ലിനിക്കിന് തുടക്കം കുറിക്കുന്നത്. ഈ മേഖലയിൽ ഖത്തറിൽ ആദ്യമായി സ്ഥാപനം തുടങ്ങുന്ന വിദേശ സംരംഭക എന്ന നേട്ടവും അന്ന് ഷീല ഫിലിപ്പോസ് സ്വന്തമാക്കി.
എനിക്ക് മനസ്സിലായി ഇവിടെ ക്ലച്ച് പിടിക്കണമെങ്കിൽ അറബി ലാംഗ്വേജ് പഠിക്കണമെന്ന്. ഒരു മാസം കൊണ്ട് ഞാൻ പഠിച്ചു. ഞാൻ വന്ന കാലത്ത് റയാൻ സൈഡിൽ ഒരുപാട് ഷേക്ക് ഫാമിലി ഉണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ കസ്റ്റമേഴ്സൊക്കെ ആയിരുന്നു. സ്വന്തമായിട്ട് തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് ഞാനും ഹസ്ബൻഡും കൂടെ കുറച്ച് പൈസ ഖത്തർ റിയാലാകുമ്പോൾ നമ്മളത് ചിലവാക്കുമല്ലോ, അതിന് ഞാൻ ഡോളറാക്കി കൺവേർട്ട് ചെയ്ത് വെച്ചിരുന്നു.
ഖത്തറിലേക്ക് മലയാളികൾ കുടിയേറി തുടങ്ങുമ്പോഴേക്കും ഷീല സ്വദേശികളുടെ പ്രിയപ്പെട്ടവളായി മാറിക്കഴിഞ്ഞിരുന്നു. ബിൻ മുഹമ്മദ് ദോഹയിലെ ഈ കാണുന്ന ആദ്യ സ്ഥാപനത്തിൽ നിന്നും 3 പതിറ്റാണ്ടിനിടെ 15 സ്ഥാപനങ്ങൾ, രാജകുടുംബാംഗങ്ങളിലെ സ്ത്രീകളടക്കം ആയിരക്കണക്കിന് ഉപഭോക്താക്കൾ.
നമ്മൾ ഏത് ജോലി ചെയ്താലും ആഴത്തിൽ പഠിച്ച് ചെയ്യുക, പിന്നെ അത് നല്ല ക്വാളിറ്റി പോവുക, കസ്റ്റമേഴ്സിന് മറ്റുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കരുത്. അതായത് ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഹെർബൽ പ്രോഡക്റ്റാണ്. ഞാൻ എൻ്റെ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ട് ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ സ്വന്തമായിട്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ്. കാരണം നമ്മളൊരു രൂപ മറ്റുള്ളവരുടെ മേടിച്ചാലും അത് അങ്ങേയറ്റം 101% സിൻസിയറായിരിക്കണം.
ഷീലയുടേത് യാദൃശ്ചികമായി സംഭവിച്ച ബിസിനസ് വിജയമല്ല, കഠിന പരിശ്രമത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും ഫലം. കാലിടറിയ ഘട്ടങ്ങളിൽ ഭാഗ്യമില്ലെന്ന് പരാതി പറഞ്ഞ് അവസരങ്ങൾ പാഴാക്കിയില്ല. ഭാഗ്യത്തിനേക്കാൾ പതിന്മടങ്ങ് ഒരു സംരംഭകയ്ക്ക് വേണ്ടത് ആത്മവിശ്വാസമാണെന്ന കർമ്മത്തിലൂടെ തെളിയിച്ചവൾ. നേട്ടങ്ങളുടെയെല്ലാം ക്രെഡിറ്റ് യാതൊരു പിശുക്കും കാട്ടാതെ തൊഴിലാളികൾക്ക് നൽകുന്ന മുതലാളി. 4 രാജ്യങ്ങളിൽ നിന്നുള്ള 150ഓളം പേരെ തൊഴിലാളികളായല്ല, സ്വന്തം മക്കളെപ്പോലെയാണ് ഷീല ചേർത്ത് പിടിക്കുന്നത്.
ഞാൻ പറയുന്ന ഈ 100-150 പേരുള്ളത് ഞാൻ പ്രസവിക്കാത്ത എൻ്റെ കുഞ്ഞുങ്ങളെന്നുള്ള രീതിയിലാണ് ഞാൻ അവരെയൊക്കെ കാണുന്നത്. ഒരു സ്ഥാപനം നന്നാക്കാനും നശിപ്പിക്കാനും അതിലെ സ്റ്റാഫിനെ കൊണ്ട് പറ്റും. അവർക്കെന്ത് വിഷമമുണ്ടെങ്കിലും ഏത് രാത്രിയിലാണേലും എൻ്റെ അടുക്കെ വന്ന് അവരുടെ വിഷമങ്ങൾ അവർ ഷെയർ ചെയ്യും. അപ്പോൾ എന്നെ കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കും.
GCCയിൽ സ്വാധീനമുള്ള ഈ വനിതാ സംരംഭക നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്. 30-ലേറെ അനാഥ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന ഷീല അത്ഭുതദ്വീപ് എന്ന സിനിമ നിർമ്മിച്ചുകൊണ്ട് അകറ്റി നിർത്തപ്പെട്ട സമൂഹത്തെ വെള്ളിത്തിരയിലേക്ക് എത്തിച്ചു. അങ്ങനെ സ്വയം വളർച്ചയ്ക്കൊപ്പം ഇരുൾ മൂടിയ വിഭാഗത്തെ സ്വപ്നം കാണാൻ കൂടി പ്രേരിപ്പിച്ച ഷീല ഫിലിപ്പോസിനെ ആദരിക്കുകയാണ് ട്രൂത്ത് കെയർ ഫാർമസി വണ്ടർ വുമൺ അവാർഡിലൂടെ editoreal.
എനിക്ക് എൻ്റെ ജീവിതത്തിലെ വണ്ടർ വുമൺ എൻ്റെ അമ്മയായിരുന്നു. 2 വർഷത്തിന് മുമ്പ് ഒരവാർഡും മേടിക്കാതെ എൻ്റെ അമ്മ മരണപ്പെട്ടു. എല്ലാ എൻ്റെ ഈ ഖത്തറിലെ വനിതകൾക്കും പിന്നെ ഞാൻ പ്രസവിക്കാത്ത എൻ്റെ 150ഓളം വരുന്ന വിവിധ രാജ്യക്കാരായ എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.